വിമാനത്താവളങ്ങളിലെ സേവനത്തിൽ നിന്ന് ഭാരതം പുറത്താക്കിയതിനെ തുടർന്ന് സെലെബിയുടെ ഓഹരി മൂല്യത്തിൽ വൻ ഇടിവ്. മെയ് പതിനാറിന് ക്ലോസ് ചെയ്ത സൂചികയിൽ പത്ത് ശതമാനം ഇടിവാണ് സെലെബി ഓഹരികൾക്കുണ്ടായത്. സെക്യൂരിറ്റി ക്ലിയറൻസ് നിഷേധിച്ചതിനെ തുടർന്ന് ഭാരതത്തിലെ പത്തോളം വിമാനത്താവളങ്ങളിൽ നിന്നാണ് സെലെബിയെ ഒഴിവാക്കിയത്.
സെക്യൂരിറ്റി ക്ലിയറൻസ് നിഷേധിച്ചതിനെ തുടർന്ന് ഇന്നലെ പൂർണ്ണമായും സെലെബിയെ വിമാനത്താവളങ്ങളിലെ സേവനങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ബദൽ സംവിധാനങ്ങളായി മറ്റ് സേവനദാതാക്കൾക്ക് സെലബിക്ക് നൽകിയ നടത്തിപ്പ് കരാറുകൾ കൈമാറുകയും ചെയ്തു. ഇതോടുകൂടിയാണ് സെലബിയുടെ ഓഹരി മൂല്യത്തിൽ വൻ ഇടിവുണ്ടായത്. ഇന്നലെ മാത്രമുണ്ടായ ഇടിവ് പത്ത് ശതമാനമാണ്. ഭാരതത്തിലെ സെലബിയുടെ പ്രവർത്തനം സംശയത്തിന്റെ നിഴലിലായതിനെ തുടർന്ന് തുടർച്ചയായി ഓഹരി മൂല്യത്തിൽ കുറവ് വന്നുകൊണ്ടിരുന്നു. കഴിഞ്ഞ അഞ്ചു ദിവസമായി ഇരുപത്തിരണ്ട് ശതമാനത്തിലേറെയാണ് സെലബിയുടെ ഓഹരി മൂല്യം തകർന്നത്. കമ്പനിയുടെ മൊത്ത വിറ്റുവരവിലും ലാഭത്തിലും കാര്യമായ ആഘാതം സൃഷ്ടിക്കുന്ന നടപടിയാണ് ഭാരതത്തിലുണ്ടായത് എന്ന തിരിച്ചറിവാണ് ഓഹരി മൂല്യം ഇടിയാൻ കാരണം. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വീകരിച്ച നടപടിയായതിനാൽ തുടർ പ്രവർത്തനം എപ്പോൾ സാധ്യമാകും എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ലാത്തതും വൻ തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട്. നാഷണൽ ഡെസ്ക്, janam.